എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടുക്കാച്ച് റാങ്ക് മാച്ച് ഗെയിം ആയിരിക്കും. ഫസ്റ്റ് മാച്ചാണ്. നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ഇവിടെ തൂത്തുവാരി. നേരെ സൈലാണ് കൂടി ഇനിമ ഇറങ്ങിയിട്ടായിരുന്നു. നോക്കിയായിരുന്നു, ഒരുത്തിനും കിട്ടിയില്ല. നേരെ നോക്കുമ്പോൾ ഇവിടെ കുരിപ്പണം ഓടിക്കൊണ്ടിരുന്നു. നേരെ രണ്ട് മൂന്നൊക്കെ എൻ്റെ മോനെ അത്രേ കൊടുത്തുള്ളൂ. ചെക്കൻ്റെ എത്തായിരുന്നു. എന്തായാലും ഒരു കിണ്ണം കാച്ചൊരു പീസായിരുന്നു. ഫസ്റ്റ് കില്ല് തൂത്തുവാരി വീണ് 33 പേരും കൂടെ അല വീണ്ടും നേരെ പോയിട്ട് അടി വാങ്ങാൻ നെല്ലി ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ അടി ഉണ്ടായിരുന്നു, തീർന്നു ഇല്ലയോ അറിയത്തില്ല, കാണുന്നില്ല. നോക്കുന്ന സമയത്ത് അങ്ങനെ ഓടിപ്പോണം. എന്നിട്ട് ഞെക്കിപ്പിടി ടപ്പ് ടപ്പ്. അയ്യോ അതെന്നാ താ കാര്യമായിട്ട് വഴിക്ക് വീണവൻ എന്തോടാ അവനെ മരണം. ഞാൻ ചെയ്തില്ലെങ്കിലും അവൻ ആ ഒരു സമയത്ത് ഡെത്താണ്. അതുകൊണ്ട് തന്നെ കാല് തട്ടിയിട്ടൊക്കെ വീണ് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആയിട്ടുണ്ടാവും, അതായിരിക്കും. ഓക്കെ, എന്നാലും 6 കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. 2 കില്ലും കൂടി തൂത്തേരി നോക്കുന്ന സമയത്ത് ഇവിടെ പറന്നിറങ്ങിയിട്ടുണ്ട്. എന്നെ കണ്ടിട്ടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നേരെ നോക്കുമ്പോൾ ചാങ്ങയോ ഓരോ ഓട്ടാണ്. എന്തായാലും പറന്നിറങ്ങിയതാണോ അതോ ലോഞ്ച് കൂടി വെച്ച് വന്നതാണോ അറിയത്തില്ല. എങ്ങനെയോ വന്നിട്ടുണ്ട് ഇവൻ, എങ്ങനെ അറിയത്തില്ല. എന്തോ വന്നു ഇരുന്നിട്ട് പെട്ടെന്ന് വന്നായിരുന്നു. നല്ല സിംഗിൾ പീസ് അടിപൊളിയായിരുന്നു. അവനെയും കൂടി ഞെക്കി കൊന്നിട്ട് അരക്കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഗ്രോസ് അടക്കം വെച്ചിട്ട് എൻ്റെ മനും പറന്ന് വന്നില്ല. എന്തായാലും വേറെ ഇവിടുന്നോ പറന്ന് തന്നെയാണ്. അല്ല ലോഞ്ച് വീട് അങ്ങനെ എന്തെങ്കിലും വെച്ച് വന്നായിരിക്കും. ഓക്കെ, 3 കില്ലും കൂടി തൂത്തിരി. ഇവിടെയാണെങ്കിൽ ഒരു എനിമിയുണ്ട്. ഒരുത്തനാണെങ്കിൽ ലൂട്ട് അടിച്ചോണ്ട് ബൈക്കും കൊണ്ടാണ് വന്നത്. അപ്പോൾ ആ തിരിച്ച് ബൈക്ക് എടുക്കുമ്പോൾ തീർക്കാനാണ് ഞാൻ നോക്കിയത്. പക്ഷേ ബൈക്കാണ് ക്യാരക്ടർ വെച്ചിട്ടായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല. നേരെ നല്ല ഞെക്ക് കൊടുത്തു. നല്ല കുരിപ്പാണെങ്കിൽ ഒരേ പോക്കാണെങ്കിൽ തിരിച്ചു വരുമോ നോക്കുന്ന സമയത്ത് ഈശ്വരായോ കൊള്ളുന്നില്ല. അയ്യോ എടാ, ഇത് സൈഡിലൂടെ പോയപ്പോൾ തന്നെ ഇപ്പം അടി കൊള്ളുന്നുണ്ടല്ലേ, ഭയങ്കര ഓവറാട്ടിപ്പോൾ. എന്നാലും ആ സാധനം ഇട്ടിട്ട് നേരെ അത് ഗ്ലൂ ആളും കൂടി ഇട്ട് അവനെ നമ്മളെ ടീം നോക്കിക്കോളും. ചങ്ങയോ ഡ്യൂട്ടിയാണ്. നേരെ നോക്കി അടിച്ച് കയറ്റണം മൊത്തം അടിച്ചിട്ട് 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 പിന്നല്ല നമ്മൾ ചെക്കനെ കീച്ച് വിടുന്നുണ്ട്. അവനെ നോക്കിയിട്ടാ കീച്ച് വിടുന്ന നോക്കിയിട്ട് അടിച്ചിട്ട് നോക്കിട്ടാണെങ്കിൽ ഇപ്പം തീർക്കും. 9-9 വെച്ച് പോകുന്നുണ്ട്. എന്നാലും അവനെ അടിച്ച് നോക്കിയിട്ട് ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്നില്ല. ഇവനും കൂടി അടിക്കട്ടെ, ഇവനും കൂടി അടിച്ച് അവനെയും തീർക്കും. വെയിറ്റിംഗ് ആണ് വെയിറ്റിംഗ് ആണ് പറഞ്ഞ നേരെ വിച്ച് പിടിച്ചു അടിച്ച് ഏറ്റടിച്ച് ഒന്ന് കറങ്ങി കൊടുത്തു. കാരണം അവൻ്റെ ഫസ്റ്റ് തുള്ളലുണ്ടല്ലോ അതങ്ങ് തീർന്നതിനെ തീർന്നു. ഓക്കെ, നമ്മുടെ ടീമൊന്നും അടിക്കുന്നില്ല. ഇവൻ അടിച്ച് കേട്ടിട്ട് അവനെ പിന്നിൽ ഗ്ലൂ ആട്ടിട്ടെങ്കിലും നടക്കുന്നില്ല. എന്തായാലും നോക്കിട്ടു അവൻ കീച്ച് വിടുന്നുണ്ട്. എന്തായാലും 6 കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. സെറ്റായിരുന്നു. 5 കില്ലും തൂത്തേരി ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പട്ട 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 3 പേരുണ്ടായിരുന്നു. നെക്ക് തീർത്തളഞ്ഞു. എന്നാലും നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചായിരുന്നു. വന്നിറങ്ങി ലൂട്ടാണ് തൂത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഡിയോ വാസ്കോഡാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. നോക്കുമ്പോൾ ഒരു എനിമണ് ഓടി ഓടിക്കുകയാണ്. കിങ് ഫിഷർ ഞെക്കി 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 അവനാണെങ്കിൽ ചാവത്തില്ല ചാലാട്ട് ഓരോ ഓടായിരുന്നു, ഒന്നും നടന്നില്ല. അവനും കൂടി നോക്കിട്ടു. അരിക്കിലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. ഫസ്റ്റിൽ തൂത്തുവാരി. എന്തായാലും നേരെ ഗ്ലൂ ആട്ടിട്ട് M40 അല്ല M4A1 ആയിരുന്നു. അതും കൂടി ഇങ്ങ് തൂക്കി. MB നമ്മളൊരു തോമസ് ഉണ്ടായിരുന്നു. അതും അടിച്ചു വരുന്ന സമയത്താണ് ഒരു നമ്മൾ ഒരേ ഓട്ടം കണ്ടിട്ടില്ല. അപ്പം ചാമ്പാം നോക്കാം, നമുക്ക് വെയിറ്റ് ചെയ്ത് ചാമ്പാം. എന്നിട്ട് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അവനാണെങ്കിൽ ഓട്ടി അടിച്ചു. പക്ഷേ XM80 gun മാറ്റിയാൻ. ഓക്കെ, എന്തായാലും M4A1 ആണ് കണക്കാനായിരിക്കും. ലെവലപ്പ് ആക്കാൻ എന്നാൽ ഗണ്ണെന്ന് വെച്ചിട്ട് അടിച്ച് കയറത്തില്ല. 8-9 പോകത്തുള്ളൂ. XM80 പിന്നെ 30 പോകും. നേരെ അടിച്ചടിച്ച് കയറ്റം നോക്കുന്ന സമയത്ത് അവിടുന്ന് ഇവിടുന്ന് എല്ലാവരും വരുന്നുണ്ട്. എൻ്റെ അമ്മേ. നേരെ നോക്കി പണ്ടാരം ഗ്ലൂ ഗ്ലൂ ആളില്ലായിരുന്നോ? അന്ന് വീണ്ടുന്നേ എവിടെ എൻ്റെ ഗ്ലൂ ആൾ പോയി അറിയത്തില്ല. ഞാൻ ഗ്ലൂ ആൾ അവിടെ നോക്കി, പക്ഷേ ഗ്ലൂ ആൾ ഇല്ലെന്ന് തോന്നുന്നു, എനിക്ക് അറിയത്തില്ല. എന്തായാലും കുരിപ്പ് വന്നു നോക്കി മൂടിടാനാണെന്ന് നോക്കുന്ന സമയത്ത് എല്ലാ ക്യാരക്ടേഴ്സ് ടപ്പ് തീർത്തു. ആ ഒരു സാധനം ഉപയോഗിച്ച് അവൻ തീർത്തളഞ്ഞു. എന്തായാലും നേരെ ഇറങ്ങി വീണ്ടും ലൂട്ടുങ്ങളൊക്കെ അടിച്ചു മാറ്റിയിട്ട് ബാക്കി പണിയായിട്ട് നേരെ വീണ്ടും പറന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൈമാണെങ്കിൽ പീണുണ്ടായിരുന്നു. പക്ഷേ മുകളിലത്തെ ഒരു കുരിപ്പാണ് എന്നെ മുകളിൽ നിന്നൊക്കെ അടിച്ചത്. അവനെ തീർക്കണം പറയാൻ ഞാൻ വന്നത്. കാരണം ഇവനാണ് എന്നെ അവനും ഇവനും കൂടിയിട്ടാണ് ചാമ്പിയത്. നേരെ നോക്കുമ്പോൾ എൻ്റെ മോനെ ഇറങ്ങിയോണ കിട്ടാൻ ഇറങ്ങിയല്ലോ. ഇവനാണ് കീരി നോക്കുമ്പോൾ ടപ്പ് ടപ്പ് തലമണ്ടങ്ങ് ചതച്ചളഞ്ഞു. കില്ലെടുക്കാൻ കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. സെറ്റ് ആകുന്നുണ്ട്. ഗ്ലൂ ആളും കൂടി ഇട്ടു. എന്നാലും ടോപ്പ് ഒക്കെ ടോപ്പല്ല ലൂട്ട് അടിച്ചു മാറ്റി അതും സെറ്റ്. 2 കില്ലും കൂടി നൈസായിട്ട് എടുത്തു. നല്ല താഴത്തോട്ട് തുള്ളണം. കാരണം ആ കുരിപ്പ് പോയാൽ നോക്കുന്ന സമയം നമ്മൾ ടീമിനെ എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കണം. അവൻ ആശാണ് ഓടിപ്പോകുന്നുണ്ട്. ഗണ്ട് പണ്ടരം മാറിപ്പോന്നൊക്കെ നമ്മളെ പെരഫലാണ്ട് 50 50 വെച്ച് പോയിക്കോളും. 40 പിന്നല്ല വേണ്ട. അവനും കൂടിയും അടിച്ച് നോക്കിട്ടും ടീമേര് തുള്ളി മറിഞ്ഞ് വരുമ്പോഴേക്കും 6 കില്ലും കൂടി 3 കില്ലും കൂടി അടിച്ചിട്ട് എന്നാലും സെറ്റാണ്. നേരെ താഴത്തോട്ട് തുള്ളിയിട്ട് ബാക്കി നോക്കാറ് നേരെ തുള്ളി ഇറങ്ങി. എൻ്റെ അവൻ എത്രയാ പോയ? 50ഓളം പോയി, 100ഓളം പോയല്ലേ. ഓക്കെ, എന്നാൽ ലെവൽ 3 വെസ്റ്റ് ആണ് ഫസ്റ്റ് അത് എടുത്തിട്ട് ബാക്കി നോക്കാറ്. ലെവൽ 3 വെസ്റ്റൊക്കെ എടുത്ത് മെഡിക്കലൊക്കെ അടിച്ചു. ലെവൽ 3 എൻ്റെ അവൻ 500 ടോക്കൺ കിടക്കുന്നുണ്ട് അവിടെ. അതും കൂടി ഇങ്ങ് മാറ്റി. ഞാൻ ഇപ്പോഴാണ് ഈ കോയിൻ്റെയൊക്കെ കളറ് സിമ്പിളൊക്കെ മാറിയത് മനസ്സിലാക്കുന്നത്. ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചേ. ഞാനിതെന്തോ ഗെയിമിലെന്തോ സാധനം കിട്ടുന്ന രീതിയിലാണ് വിചാരിച്ചെന്തോ അതിന് ഇവൻറ്റിനൊക്കെ കിട്ടത്തില്ലേ കുറേ ടോക്കൺ, അതാണെന്നാണ് വിചാരിച്ചത്. പിന്നീടാണ് ഇതിൻ്റെ സിമ്പിൾ മാറ്റി ഞാൻ ശ്രദ്ധിച്ചത്. ഓക്കെ, എന്തായാലും 1300 ടോക്കണും ഉണ്ട്, 4 കില്ലും ഉണ്ട്, 28 പേര് 26 പേരുണ്ട് ബാക്കിയുണ്ട്. ദീ ഒരുത്തൻ പോന്നു. പട്ട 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 ചാമ്പി ഇല്ല. അവനൊക്കെ അടുത്തെത്തുമ്പോൾ നമ്മൾ കറങ്ങും. അതാണ് നമ്മളെ മെയിൻ സാധനം. അതിൽ ആ ഒരു ഫസ്റ്റ് അടി അവന് കിട്ടിയില്ലെങ്കിലേ നൈസായിട്ട് നമുക്ക് തീർക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, ഒന്നെറിഞ്ഞു. എന്തായാലും തീരുമാനമാക്കാം. ഓക്കെ, എന്നാലും പുറത്ത് തട്ടെ. പട്ട പട്ട പട പട പടേ ഒറ്റ അടിച്ച് കയറ്റി ആ ക്യാരക്ടർ വെച്ചിട്ട് ഓനെ ഇതാണ് സഹിക്കാൻ പറ്റാത്തൊരു സാധനം. അപ്പം കറങ്ങിപ്പോയിക്കോളും. ഭാഗ്യം അവൻ ഗ്ലൂ ആയിട്ടോണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അപ്പളേ അടിച്ചിട്ട് ചിലപ്പോൾ ആ തിരിയുന്ന തിരുത്തിൽ അവന് തീർക്കാൻ വേണ്ടി പറ്റണേ. അവൻ MP40 ആണോ അറിയത്തില്ല, ഏതോ ഗണ്ണ് നല്ല വെച്ചിട്ടുണ്ട്. അടിപൊളിയാണ്. ആ കില്ലും കൂടി കംപ്ലീറ്റ് MP5 ആണെന്ന് തോന്നുന്നു. ഓക്കെ, UMPയോ ഏതാ വെച്ചവൻ? 2 ലോങ് റേഞ്ച് കണ്ണാണോ അറിയത്തില്ല. എന്തായാലും ഇതൊക്കെ മുറിച്ച് നമ്മൾ അരുവിലൂടെ അടിച്ച് മാറ്റി നോക്കുന്ന സമയത്ത് ഓക്കെ നോമ്പൊക്കെ മുറിച്ച് 5 കില്ലും കൂടി തൂത്തുവാരി നോക്കുന്ന സമയത്താണെങ്കിൽ ഒരു എനിമിയുണ്ട്. ടപ്പ് ടപ്പ് അടിച്ചു. എന്തുവാ ചീയ പണ്ടാരം, തലമണ്ടിയും വെസ്റ്റ് എല്ലാം പോയി ചെതറിച്ചളഞ്ഞ. എൻ്റെ അവൻ എന്ത് കണ്ണ് വെച്ചാണോ അടിച്ച് അറിയത്തില്ല. എന്തായാലും നൈസായിട്ട് തലക്കെട്ടി എരി വീണ്ടും ഇറങ്ങി നമുക്ക് ഇവനെ കില്ലെടുക്കാനുള്ളൊരു അവസരമായിട്ട് വീണ്ടും ഇറങ്ങിയിട്ട് അവനെ കില്ലെടുക്കാണ്ട് നേരെ ഒളിച്ചൊളിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ആശാണെങ്കിൽ വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. അടി പട്ട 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 അവർ അടിക്കൊള്ളുന്നുമില്ലടാ. എന്നാ ചെയ്യുക, ഒരു രക്ഷയില്ല. കുരിപ്പ് താഴെപ്പോയി. അവനെവിടെ പോയേ? അവൻ എങ്ങോട്ടാ പോയേ? ഇതെന്തോ നടവൻ താഴെ പോയിട്ടുണ്ടാവില്ല, താഴെ വെച്ചിട്ടുണ്ടാവും. എന്നാലും വരുന്ന സമയത്ത് പേട്ടത്തല ഒളിക്കാറാണെങ്കിൽ നോക്കി നിൽക്കും. എന്തായാലും നോക്കിയിട്ട് ഇനി തിരിച്ചു വന്നിട്ട് ഞാൻ ചാമ്പോന്ന് അറിയത്തില്ല. വിട്ടു ഞാൻ. അല്ല എവിടെ നോക്കുന്ന സമയത്ത് അവനെ കാണുന്നില്ല. തുള്ളിക്കഴിഞ്ഞാൽ പണിയും കിട്ടുമല്ലോ. മെഡിക്കറ്റുണ്ട്, ഒറ്റ മെഡിക്കറ്റുണ്ട്. നോക്കുന്ന സമയത്ത് ഇതേ നിൽക്കുന്നു, ഇതേ നിൽക്കുന്നു. പെണ്ണായോ? അവനാണായിരുന്നല്ലോ, മഞ്ഞ കളറായിരുന്നില്ലേ?
ലോങ്ങെന്ന് തോന്നിയിരിക്കും അല്ലേ, അറിയത്തില്ല. എന്താ ലൂട്ടടിക്കാൻ തിരക്കാൻ പെണ്ണിനെ പോലെ തോന്നുന്നു എന്നെ കണ്ട്. നമുക്ക് അടുത്ത് പോയിട്ട് മഞ്ഞക്കളാണോ നോക്കുന്ന സമയത്ത് എൻ്റെ അമ്മ അല്ല കിണ്ണം കാച്ചു ഹെഡ്ഷൂട്ടൊക്കെ കീരി. പക്ഷേ കറുപ്പ് ഗ്ലൂ ആള്. എനിക്ക് ഇവനെല്ലാം തോന്നുന്നു മഞ്ഞയായിരുന്നില്ല അവൻ, അറിയത്തില്ലേ, എനിക്ക് തോന്നിയാണ് അറിയത്തില്ല. ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് MP40 ആണ്. തൂക്കടാ മോനെ, തൂക്ക് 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 തൂക്കി തൂക്കി പിന്നില്ല തൂക്കി MP40-യും കൂടി തൂത്തുവാരിട്ട് ലെവൽ 3 വെസ്റ്റും കിട്ടി. 6 കില്ലും തൂത്തേരി നേരെ പോയി ഇനി അടുത്ത അടിയുള്ള പറഞ്ഞാൽ എൻ്റെ ലൂട്ട് ബോക്സ് തൊട്ടിട്ടില്ല, അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ടാക്കാൻ. ഓക്കെ, എൻ്റെ ഏക്ക ഉണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് അടിച്ചു മാറ്റിയിട്ട് നമുക്ക് താഴെപ്പോയി ലെവൽ 4 വെസ്റ്റ് വാങ്ങണം. അതും കൂടി വാങ്ങിയിട്ട് നമുക്ക് സൂണ്ടാ. ആരാ അമ്മേ, അയ്യോ അവൻ ഗ്ലൂ ആട്ടോണ്ട് രക്ഷപ്പെട്ടു. എന്തിനാണ് ഗ്ലൂ ആട്ടെ, രണ്ടുപേരുണ്ടല്ലോ, പിന്നെ എന്തിനാ ഗ്ലൂ ആട്ടെ എന്ന് അതേ നിൽക്കുന്നു മഞ്ഞ. ഇനിയാടെ എനിക്ക് വേണ്ടത് 8 കില്ല് കിട്ടോ. ഓ ബായ്, അവനെ തീർത്ത് കളഞ്ഞവൻ. 8 കില്ല് വേണ്ട, എനിക്കൊരു കില്ല് കിട്ടിയുള്ളൂ. ഓക്കെ പോട്ടെ, എന്നാലും നമുക്ക് ലൂട്ടടിക്കാറ് നേരെ ലൂട്ടൊക്കെ അടിച്ച് മാറ്റി താഴെപ്പൊരു ലെവൽ 4 വെസ്റ്റ് എടുത്തിട്ട് നേരെ സോണ്ടാതോട്ട് വരാറ് നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലെവൽ 4 വെസ്റ്റ് കിട്ടായിരിക്കില്ല, കിട്ടാതെ ഇവിടെ പോകാം, സൂപ്പറായിട്ട് കിട്ടും. തുറന്നാലേ കിട്ടുമല്ലോ, നമ്മൾ ടീമിനെ എടുത്തുകൊണ്ട് പോകുന്ന പേടിയുള്ളൂ. ഓക്കെ, എന്നാലും ഈ ഭാഗത്തിൽ ഈശ്വരാ ഇല്ല, ഇല്ല ഈ ഭാഗത്തില്ല. ഓക്കെ, എന്തായാലും ഓ ടോക്കണുണ്ട്, അതും അടിച്ച് മാറ്റി സെറ്റായിരുന്നു. ഗ്രോസി ഉണ്ടാവുമോ? ഗ്രോസിയും ഉണ്ട്, അതും എടുത്ത് 7 കില്ലേ. വീണ്ടും 14 13 പേരും കൂടെ ബാക്കി ഉണ്ടാകത്തുള്ളൂ. ഇല്ലൊക്കെ പുറത്ത് തൂക്കായിട്ടുണ്ട്. നേരെ താഴെപ്പോയിട്ട് അല്ല താഴെപ്പോയിട്ട് നമുക്ക് സൂണ്ടാകത്തോട്ട് ഇറങ്ങാൻ വേണ്ടി നോക്കുന്ന സമയം നമ്മുടെ ടീമേറ്റ് വണ്ടിയും പിടിച്ചു വന്നു. എന്നാലും അവനെ അടിച്ച് പൊളിക്കുമല്ലോ, അപ്പോൾ നമുക്ക് തീർക്കാം, നൈസായിട്ട് കിട്ടും. നേരെ നോക്കി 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 അടിച്ച് നോക്കടി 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 നോക്കിട്ടിട്ടിട്ടു. അടിപൊളിയായിരുന്നു. ആരടിച്ച്? അവൻ തന്നെ അല്ലേ അടിച്ചത്? അവൻ തന്നെ അടിച്ച്. ഞാൻ ഗ്ലൂവാൾ എടുക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല, നല്ല ഡെത്താണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റ താഴെക്കോട്ട് ഒന്ന് ഫ്ലോക്ക്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.